ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു പലഹാരമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. എളുപ്പത്തിൽ നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. അതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ കോഴിമുട്ടാണ് ഈ പലഹാരത്തിന് മസ്റ്റായിട്ട് കോഴിമുട്ടാണ് വേണ്ടത്. അതിന് വേണ്ടി നമുക്ക് 6 കോഴിമുട്ട എടുക്കാം. അത് നന്നായിട്ട് ഒരു ബൗളിലിട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഒരു 3 ഏലക്കായും കൂടി ചതച്ചിടാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ട് ഗ്യാസ് കത്തിച്ച് ഒരു ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഒരു നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ആ കോഴിമുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചിക്കാം. നമ്മൾ ഒലത്താന്നൊക്കെ പറയും, അതുപോലെ നന്നായിട്ട് ചിക്കിതാക്കാം. ഈ ഒരു പരുവായിട്ട് വരുന്ന നന്നായിട്ട് ഡ്രൈ ആയി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കാം. ഇത് നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 7 മുട്ടയാണ് വേണ്ടത്. 6 മുട്ട ഒലത്താനാണെങ്കിൽ 7 മുട്ട നമുക്ക് മിക്സ് ചെയ്തിട്ട് അത് മുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ലെവലിലാണ് ഉണ്ടാവുക. അപ്പോൾ 7 മുട്ട ഇങ്ങനെ ഇളക്കിയിട്ട് അതിലേക്ക് ഒരു 4 ഏലക്കായും കൂടി പൊടിച്ചിടാം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് പത്തിരി ഇങ്ങനെ അടുക്കടുക്കാക്കി വെക്കുമ്പം ഇതിൽ മുക്കാനും മറ്റേത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ലിങ്സ് ആയിട്ട്
ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രണ്ട് രണ്ട് സെക്ഷനാക്കിയിട്ട് നമ്മൾ മുട്ട ഇങ്ങനെ ബീറ്റ് ചെയ്ത് വെക്കുന്നത്. ഈ ഒരു റെസിപ്പി അധികവും നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ നമ്മൾ പുതിയാപ്പിളമാർക്കൊക്കെ കൊടുക്കുന്ന ഒരു സ്പെഷ്യലും കൂടിയാണ്. ഇനി അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് വേണ്ടൊരു സാധനമാണ് ഒരു കസ്കസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. അത് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. അതും കൂടി നമുക്ക് ഇതിലൊന്ന് കേക്ക് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് അണ്ടി മുന്തിരി ഒന്ന് സെറ്റാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക.
അത് നന്നായിട്ട് നൈസാക്കി നമ്മൾ ഏത് പാത്രത്തിലാണോ പത്തിരി ഉണ്ടാക്കുന്നത് അതിന് കണക്കാക്കിയിട്ട് അതേ ആ സൈസിലായിരിക്കണം നമ്മൾ പരത്തിയെടുക്കാൻ.
അതിന്
എന്നിട്ട് ഇതുപോലെ ഒരു തട്ട് വെച്ചിട്ട് ഒരു ഈ ഞാൻ പറഞ്ഞ കണക്കിലാണെങ്കിൽ ഒരു 12-13 പത്തിരി മതി. ആ കണക്കിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു തട്ട് ഗ്യാസ് സ്റ്റോപ്പുമ്മ വെച്ചിട്ട് ഇതുപോലെ ഇതാ ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കുക. രണ്ട് സൈഡ് ഓവർ നെരിക്കേണ്ട ആവശ്യമില്ല. അപ്പുറം ഇപ്പുറം ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി പത്തിരി. ഈ 13 എണ്ണം മുക്കി മുക്കി വെക്കണതനുസരിച്ച് നമുക്ക് സൈഡിലൊക്കെ ഫില്ലിങ്സ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പത്തിരി മുറിച്ച് മുറിച്ച് ഒരു ജസ്റ്റ് ഒരു പത്തിരി രൂപത്തിലായി കിട്ടണം. അങ്ങനെ അടുക്കി വെക്കണം കേട്ടോ. നമ്മളിതാ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക. ജസ്റ്റ് ഒന്ന് ഗ്യാസ് സ്റ്റോപ്പുമ്മ വെച്ചിട്ട് ഈ പാനൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ചൂടാക്കി എടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് ഒന്ന് അടി പിടിക്കാതെ വെക്കാൻ, ഈ നോൺ സ്റ്റിക്കിൽ അടി പിടിക്കില്ല, എന്നാൽ പോലും ജസ്റ്റ് ഒന്ന് ഓയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ഓയിൽ നെരിയാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്തിരി എടുക്കുക. നമ്മൾ നേരത്തെ കലക്കി വെച്ച ബാറ്ററിയിൽ അതിലേക്കൊന്നിങ്ങനെ മുക്കിയെടുക്കുക.
മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഓയിൽ ഒഴിച്ച ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ സൈഡിൽ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഈ പത്തിരി മുറിച്ച് മുറിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബ്രെഡൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ അതിലിങ്ങനെ സെറ്റ് ചെയ്യാവുന്നതായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ കോഴിമുട്ട ഇതിൻ്റെ മേലേക്ക് ഇടാം. ആവശ്യത്തിന് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിയും മുന്തിരിയും അതും ഇടാം. എന്നിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ച കസ്കസില്ലേ, അതും കൂടി അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് കുറച്ച് വിതറി കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഈ 12 പത്തിരി ഇങ്ങനെ അടുക്കടെ 13-ൻ്റെത് ഒന്ന് നമുക്ക് അവിടെ ഇവിടെയൊക്കെ സൈഡിലൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ആവശ്യമുണ്ടാവും. അങ്ങനെ ഈ 12 പത്തിരിയും നമുക്ക് അടുക്കടുക്കടുക്കാക്കി ഇങ്ങനെ വെക്കണം കേട്ടോ. ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ വെക്കണം. ഇതിപ്പോൾ ഒരു പത്തിരി വെച്ചു. ഇനി അടുത്തത് ഒന്ന് മുക്കാം. ഇതാ ഈ കാണുന്ന പോലെ ഇങ്ങനെ അടുക്കടുക്ക് ഞാനിപ്പം 2-3-4 എണ്ണം വെച്ച് കഴിഞ്ഞു. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അട്ടിക്ക് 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 നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു നല്ലൊരു പലഹാരം കൂടിയാണ്. നമ്മളെ നോമ്പിനാണെങ്കിലും നോമ്പിനൊക്കെ മസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പലഹാരമാണ്. അതുപോലെ നമ്മളെ പുതിയാപ്പിളമാർക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന നമ്മളെ നാട്ടിൽ കൊടുത്തു വരുന്നൊരു പലഹാരമാണ്. ഇതിന് മറ്റൊരു നാട്ടിലേക്ക് എന്താണെന്ന് പറയാമെന്നറിയില്ല, എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ബാക്കി വരുന്ന ഓയിൽ നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്ത് ഇനി ബാക്കി വരുന്ന ഈ ഓയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ആ സൈഡിലൊക്കെ ഈ ഒഴിവുള്ള കോഴിമുട്ട എത്താത്ത ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ല വെന്ത് വരുമ്പോൾ അതൊക്കെ സെറ്റായി അവിടെയൊക്കെ കോഴിമുട്ടേൻ്റെ ഫില്ലിങ്സായി വരും. ബാക്കിയുള്ള കസ്കസും ബാക്കിയുള്ള മുന്തിരിയും ആ കോഴിമുട്ടേൻ്റെ ചിക്കിയ കോഴിമുട്ടയും എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ ഒരു ഡെക്കറേഷൻ പോലെ തന്നെ നന്നായിട്ട് ഒന്നായിട്ട് ഇതിൻ്റെ മേലെ ഫിനിഷ് ചെയ്യുക. ബാക്കിയുള്ള കോഴിമുട്ടയും അതിൻ്റെ മേലെ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൽ ബാലൻസ് ആയിട്ടൊരു ഇത്തിരി കോഴിമുട്ട കലക്കിയത് നമുക്ക് കോഴിമുട്ട കലക്കിയതും ചിക്കിയതൊക്കെ നമുക്ക് ബാലൻസ് ആയിട്ട് കുറച്ച് വരുന്ന ഇതുപോലെ മേലെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനും അതുപോലെ കോഴിമുട്ട എത്താത്ത ഭാഗങ്ങളിലേക്കൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ബാക്കിയെല്ലാം നമുക്ക് എന്നിട്ട് എല്ലാം സെറ്റായതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൈഡിലേക്കൊക്കെ കുറച്ച് ഓയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് കത്തിച്ച് ഇതുപോലെ ഒരു തട്ട് വെച്ചിട്ട് വേണം നമ്മൾ പാത്രം വെക്കാൻ, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. എന്നിട്ട് ഗ്യാസ് കത്തിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് സെറ്റായി വരുമ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഒരു ടൂത്ത് പിക്കൊക്കെ കുത്തി നോക്കിയിട്ട് നടു വെന്തുക്കണോ നമുക്ക് നോക്കാവുന്നതാണ്. മിനിമം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എന്തായാലും വേവ് വേണ്ടി വരും. അപ്പോൾ നമ്മൾ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കാതൊന്ന് ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.